ഹരി ഓം. ദശകം അറുപത് ശ്ലോകം എട്ട്. അധിരുഹ്യ തടം കൃതാഞ്ജലീഃ പരിശുദ്ധാ സ്വഗതിർനിരീക്ഷ്യതാഃ വസനാന്യഖിലാന്യനുഗ്രഹം പുനരേവം ഗിരമപ്യദാമുദാ. പദച്ഛേദം. അധിരുഹ്യ തടം കൃത അഞ്ജലീഃ അധിരുഹ്യ തടം കൃതാഞ്ജലീഃ പരിശുദ്ധാഃ സ്വഗതീഃ നിരീക്ഷ്യ താഃ പരിശുദ്ധാ സ്വഗതീർനിരീക്ഷ്യതാഃ പരിശുദ്ധാ സ്വഗതീർനിരീക്ഷ്യതാഃ വസനാനി അഖിലാനി അനുഗ്രഹം വസനാന്യഖിലാന്യനുഗ്രഹം വസനാനി അഖിലാനി അനുഗ്രഹം വസനാന്യഖിലാന്യനുഗ്രഹം പുനഃ ഏവം പുനരേവം ഗിരം അപി അദാഹ ഗിരമപ്യദാ മുദാ പുനരേവം ഗിരമപ്യദാ മുദാ. അധിരുഹ്യ തടം കൃതാഞ്ജലീഃ പരിശുദ്ധാ സ്വഗതിർനിരീക്ഷ്യതാഃ വസനാന്യഖിലാന്യനുഗ്രഹം പുനരേവം ഗിരമപ്യദാ മുദാ. ശ്ലോകം എട്ടിൻ്റെ അന്വയവും അർത്ഥവും. അന്വയം: തടം അധിരൂഹ്യ കൃതാഞ്ജലീഃ പരിശുദ്ധാഃ സ്വഗതീഃ താഃ നിരീക്ഷ്യ ത്വം അഖിലാനി വസനാനി പുനഃ അനുഗ്രഹം ഏവം ഗിരം അപി മുദാ അദാഹ. തടം അധിരൂഹ്യ, തടം അധിരൂഹ്യ കരയ്ക്ക് കയറി വന്നു. ആരാണ് കര കരയ്ക്ക് കയറി വന്നത്? ആ ഗോപികമാർ കരയ്ക്ക് കയറി വന്ന് എന്ത് ചെയ്തു? കൃതാഞ്ജലീഹി, കൈകൂപ്പി തൊഴുതവരും. അവരെല്ലാവരും ആ വെള്ളത്തിനകത്ത് നഗ്നകളായിട്ട് കിടക്കുക കിടന്ന് കളിക്കുകയായിരുന്നല്ലോ. അവർ കരയ്ക്ക് കയറി വന്ന് കൈകൂപ്പി തൊഴുത് നിൽക്കുകയാണ്. അവർക്ക് വസ്ത്രമില്ല, വിവസ്ത്ര വിവസ്ത്രരാണവർ. അപ്പോൾ അവർ ആ കൈകൂപ്പി തൊഴുത് നിൽക്കുമ്പോൾ അവർക്ക് മാറുമറയ്ക്കാനും സാധിക്കും, തൊഴുകയും ചെയ്യാം. അപ്പം അങ്ങനെ കൈകൂപ്പി തൊഴുതവരും പരിശുദ്ധാഹ. അപ്പോൾ ഈ നഗ്നകളായിട്ട് ജലക്രീഡ ചെയ്തതുകൊണ്ടുള്ള പാപമെല്ലാം ഈ പ്രായശ്ചിത്തം കൊണ്ട് നശിച്ചവരും. ശരിക്കും നഗ്നകളായിട്ട് നദീജലത്തിൽ ക്രീഡ ചെയ്യാൻ പാടില്ല, ജലക്രീഡ ചെയ്യാൻ പാടില്ല, കുളിക്കാൻ പാടില്ല, നഗ്നകളായിട്ട് കുളിക്കാൻ പാടില്ല. തുണി ഉടുത്തും കൊണ്ടേ നദിയിലിറങ്ങാൻ പാടുള്ളൂ.
അപ്പോൾ ഈ പലരും പലരും അത് ചെയ്യുന്നത് അത് ഭയങ്കര തെറ്റാണത്. അപ്പോൾ അങ്ങനെ നഗ്നകളായിട്ട് ജലക്രീഡ ചെയ്തത് കൊണ്ടുള്ള പാപമെല്ലാം ഈ പ്രായശ്ചിത്തം കൊണ്ട് നശിച്ചവരും സ്വഗതീഹി താഹ നിരീക്ഷ്യ ത്വം, സ്വഗതീഹി താൻ മാത്രം ശരണമായിട്ടുള്ളവരും ആയ ആ സുന്ദരിമാരെ കണ്ടിട്ട് ത്വം നിന്തിരുവടി അഖിലാനി വസനാനി എല്ലാ വസ്ത്രങ്ങളും പുനഃ പിന്നീട് അനുഗ്രഹം ഏവം ഗിരം അപി മുദാ അദാഹ അനുഗ്രഹമായിട്ട് ഇപ്രകാരമുള്ള വാക്കും സന്തോഷത്തോടെ നൽകി. മുദാ അദാഹ സന്തോഷത്തോടെ നൽകി. ഭട്ടതിരിപ്പാട് പറയുകയാണ്, ശ്രീകൃഷ്ണ ഭഗവാനാകുന്ന നിന്തിരുവടിയെ ആ കൈകൂപ്പി തൊഴുതുകൊണ്ട് ആ യമുനാ നദിയിൽ നിന്നും കരയ്ക്ക് കയറി വന്നവരും ആ വ്രതാവസരത്തിൽ നഗ്നകളായി ആ ജലക്രീഡ ചെയ്തതിൻ്റെ പാപം ഈ പ്രായശ്ചിത്തം കൊണ്ട് മാറിയവരും അങ്ങ് മാത്രം ഏക അവലംബമായിട്ടുള്ളവരുമായ ആ സുന്ദരികളെ കണ്ടിട്ട് അവരുടെ എല്ലാ വസ്ത്രങ്ങളും അനുഗ്രഹമായിട്ട് ഈ വാക്കുകളും അങ്ങ് ദാനം ചെയ്തുവല്ലോ. അപ്പോൾ അവർക്ക് കൊടുത്ത അനുഗ്രഹമായിട്ട് കൊടുത്ത വാക്കുകൾ എന്താണെന്ന് പിന്നെ പറയും. അധിരുഹ്യ തടം കൃതാഞ്ജലീഹി പരിശുദ്ധാ സ്വഗതിർനിരീക്ഷ്യതാഃ വസനാന്യഖിലാന്യനുഗ്രഹം പുനരേവം ഗിരമപ്യദാമുദാ.